ഹലോ, സമയം ഇപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴത്തേന് ഇതാ അച്ഛൻ ഓഫീസിൽ നിന്ന് വരും. അപ്പോൾ ചിലപ്പോഴൊക്കെ ആ ഒരു സമയത്ത് വൈകിട്ടത്തെ ഫുഡും അങ്ങ് നേരത്തെ കഴിക്കാറുണ്ട്. ഇന്നാണെങ്കിൽ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ പകൽ കഞ്ഞിയൊക്കെ ആയിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രിത്തേന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് റെഡിയാക്കാമെന്ന് അങ്ങനെ വിചാരിച്ച് ഞാൻ പ്രത്യേകിച്ച് ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാനും അപ്പുക്കുട്ടനും കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഫോണിലൊക്കെ നോക്കി ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം അപ്പൂസിൻ്റെ കൂടെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിൽ പോവാന്ന് വിചാരിച്ചു. ആളെ എന്ന് ഹാപ്പി ആക്കിയാലേ എനിക്ക് അടുത്ത ജോലിയിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞാൻ ദാ അപ്പൂസിനെ ഒരു സൈഡിലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ജോലിയിലോട്ട് കിടക്കുകയാണ്. അപ്പൊ ചിക്കൻ കറി വെക്കുന്നുണ്ട്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങളൊക്കെ അരിയാണ്. ഒപ്പം തന്നെ ഞാനൊരു സിനിമയും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല ചൂട് കാപ്പിയും കൂടിയാണ് ഞാനിപ്പോൾ കുടിച്ചോണ്ടിരിക്കുന്നത്. ജോലി എടുക്കാൻ ഇന്ന് നല്ല മടി തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സിനിമയൊക്കെ ഇട്ട് പതുക്കെ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് അസൈൻമെന്റ് എഴുതാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യമായിരുന്നു. അപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു സിനിമ അവിടെ ഓൺ ആക്കിയിട്ടിട്ട് ഇരുന്ന് അസൈൻമെന്റ് എഴുതും. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഇന്നലെ റൈസൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ വ്ളോഗൊന്നും എടുത്തില്ല. അതിൻ്റെ കാരണം ഞാൻ പറയാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ കഴുകി മാറ്റിയിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞ് എടുത്തും വെച്ചു. ഇനി ഇതാ ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവാണ്.
ഇട്ടുണ്ട്.
ഞാൻ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ ഓയിൽ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് സവാള ഇട്ടു. ഇതിൽ ഇത്തിരി വ്യത്യാസമായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സവാള നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇന്ന് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ആ ഒരു നല്ലൊരു മണം വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുത്തു. അത് ഈ പച്ചമുളകും കൂടി ഇട്ട് ചതച്ചതായിരുന്നു. എന്നിട്ട് അല്ലാതെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ചപ്പാത്തിക്കായതുകൊണ്ട് നല്ല spicy ആയിട്ട് ഇരിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് അതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ ഈ ചിക്കൻ മസാല ഇല്ലായിരുന്നു ഈ വട്ടം. ഞാനപ്പോൾ സാധാ നോർമലി ബാക്കി പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് അതിന് പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്തു. ഈ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഞാനാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യാറുണ്ട്. കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് പോലെ തോന്നും, കറി മൊത്തം കൊളമാവുകയും ചെയ്യും. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വേറൊരു കളറാവും. അത് വേറെ ഇതിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയെ. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് നന്നായിട്ട് വറ്റിച്ചെടുക്കും. അല്ല, ഞാൻ പൊടികൾ ഇടുന്നതിന് മുമ്പേ തക്കാളി ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് പക്ഷെ ഞാൻ ഒരു വെറൈറ്റിക്ക് പൊടി ഇട്ടതിന് ശേഷമാണ് തക്കാളി ഇട്ടത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയതും നല്ലതെന്ന് തോന്നിയത് ഇടുന്നതിന് മുമ്പ് തക്കാളി ഇടുന്നതാണ്.
പൊടിയിടും
എന്നിട്ട് ആ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെച്ചു. എന്നിട്ട് വെള്ളം ഇറങ്ങുന്നില്ല കാണുവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി വെച്ച് കൊടുക്കാം. കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഇത്തിരി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ചേർത്ത്
അതിനുശേഷം ഞാൻ നന്നായിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തുറന്ന് വെച്ച് വേവിച്ചിട്ടുണ്ട്. അങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുത്താണ് ഇന്നത്തെ ചിക്കൻ കറി റെഡിയാക്കിയത്. കാണാൻ ഒരു ലുക്കില്ലെന്നല്ലോ കേട്ടോ, പക്ഷെ നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഇന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയാണല്ലോ മെയിൻ പരിപാടി, ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണം. ഞാൻ ആദ്യം തന്നെ മാവൊക്കെ കുഴച്ച് മാറ്റി വെച്ച് കുറച്ച് ഓയിലൊക്കെ തടവി അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷമാണ്, കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് ചപ്പാത്തി പരത്താൻ പോകുന്നത്.
എപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല ഫ്രഷായിട്ട് നമുക്ക് ചൂടോടെ ചപ്പാത്തി കഴിക്കുകയും ചെയ്യാം, കറിയും റെഡിയാവും. ഞാനാണെങ്കിൽ കുറേ കാലമായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ചപ്പാത്തി നമ്മൾ ഡെയിലി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഈസി ആയിട്ടും തോന്നും. ഞാൻ ഒരിടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു, പക്ഷെ കുറേ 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 നാളായി.
ഇപ്പൊ
അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ആ ഒരു പഴയ ഒരു രീതിയിലോട്ട് വരാൻ ഇനി എന്തായാലും സമയം എടുക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ചപ്പാത്തി റെഗുലറായിട്ട് ഉണ്ടാക്കി തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ ദാ ഇങ്ങനെയാണ് ചപ്പാത്തി മുറിച്ചെടുക്കുന്നത്. ഏതാണ്ട് ഒരു ഒരേ ഷേപ്പിലാക്കി കഴിഞ്ഞാൽ ഒരേപോലെ റൗണ്ട് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ കറക്റ്റ് റൗണ്ട് ഒന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ ഡെയിലി ഞാനിങ്ങനെ ചപ്പാത്തി പരത്തുവാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം അതിങ്ങനെ കറക്റ്റായിട്ട് വരും.
ഒരു
ഇത് ചെയ്യാതെ ചെയ്യുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആ കറക്റ്റ് റൗണ്ടൊന്നും വരത്തില്ല. പക്ഷെ നന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി നമ്മൾ കുഴയ്ക്കുന്നതിൽ ഭയങ്കര കാര്യമുണ്ട് കേട്ടോ. എത്ര നന്നായിട്ട് കുഴയ്ക്കുന്നു, എത്ര സമയമെടുത്ത് കുഴയ്ക്കുന്നു, അതനുസരിച്ച് ചപ്പാത്തി സോഫ്റ്റ് ആവുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇന്ന് എനിക്ക് ചെറിയ വയ്യായ്കൾ ഉണ്ടായതുകൊണ്ട് ഞാൻ അത്രയും സമയമൊന്നും ഇരുന്ന് കുഴയ്ക്കുകയൊന്നും ചെയ്തില്ല. നന്നായിട്ട് കുഴച്ചതിന് ശേഷം എണ്ണ തടവി കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട്. കുഴച്ച മാവ് ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇതുപോലെ റോളാക്കും. റോളാക്കിയിട്ട് ഏതാണ്ട് ഒരേ ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കും. അതായത് ഒരേ അളവിൽ മുറിച്ചെടുക്കും.
ഒരു
അതെല്ലാം കൂടെ ബോളാക്കി ഇതാ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അങ്ങ് ചെയ്താൽ മതിയല്ലോ, അല്ലാതെ ഭയങ്കര വലിയ കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ രീതി എങ്ങനെയാണോ ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നതെന്ന് പറയുന്നു എന്ന് മാത്രമല്ല കേട്ടോ. നമ്മുടെ സൗകര്യം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ് അനുസരിച്ച് എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നവരെ എനിക്കറിയാം കേട്ടോ. എൻ്റെ കസിൻസൊക്കെ അടിപൊളിയായിട്ട് ചപ്പാത്തി ഉണ്ടാക്കും. അവരൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, നല്ല റൗണ്ടിൽ ഷേപ്പിൽ, പിന്നെ എന്താ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയൊക്കെ റെഡിയാക്കുക. ഞാനാണെങ്കിൽ നല്ല സമയം എടുക്കും, എന്നാൽ ഷേപ്പും വരത്തില്ല. അത് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി നാളായി റെഡിയാക്കിയിട്ട് അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ സോഫ്റ്റും ആയിട്ടുണ്ടായിരുന്നില്ലേ. അച്ഛൻ ഓഫീസിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ ചപ്പാത്തി കുറച്ചെങ്കിലും ഉണ്ടാക്കി റെഡിയാക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ പരത്തി തുടങ്ങിയപ്പോൾ തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേന് ആൾ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനാണെങ്കിൽ പെട്ടെന്ന് ചായ ഇടാൻ വേണ്ടിയിട്ട് പോയി. ചായയൊക്കെ ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ തന്നെ ഞാൻ പരത്തിയൊക്കെ ചെയ്തു. ഈ ഒരു സമയത്ത് അവിടെ ആണെങ്കിൽ അപ്പായും മോനും കൂടെയുള്ള സ്നേഹപ്രകടനങ്ങളായിരുന്നു കേട്ടോ. ഞാൻ അതിങ്ങനെ വെറുതെ നോക്കുമായിരുന്നു. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ചില സമയങ്ങളിൽ ഓട്ടോമാറ്റിക് എൻ്റെ ക്യാമറ ഓൺ ആവാറുണ്ട്. ചായക്ക് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു സമയത്തേക്ക് ബാക്കിയും കൂടെ പരത്തി എടുക്കാമെന്ന്, അതായത് ഞാനൊരു രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് പരത്തിയെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ചുട്ടു തുടങ്ങും. ഒപ്പം തന്നെ ഞാൻ പരത്തി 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 വരികയും ചെയ്യും. അപ്പോൾ എല്ലാത്തിനും കൂടെ നമുക്ക് ഒരു സമയത്തിനുള്ളിൽ തന്നെ എല്ലാം പരത്തി എടുക്കാനും ചുട്ടെടുക്കാനും ഒക്കെ എളുപ്പമായിട്ട് തോന്നും. അതായത് നമുക്ക് സമയം ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. കുറേ നാളത്തെ ഒരു പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ ഒരേ സമയം ചപ്പാത്തി പരത്താനും അതുപോലെ ചൂടാനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല ചൂട് ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും ചായ കുടിക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഇന്നലെ ഒരു കൊതി തോന്നി ഒരു കുപ്പി പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ഇന്നെടുത്ത് ചായ ഇട്ടു.
ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരത്തെ കാര്യം പറച്ചിലിനൊക്കെ ശേഷം ഞാൻ എന്താ ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ പരത്തുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരു ടൈമിനുള്ളിൽ തന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു ഇപ്പം നടക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ചപ്പാത്തിയും കറിയും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. വൈകിട്ട് വൈകിട്ടാണ് ഇപ്പം ക്ലീൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ ക്ലീനൊക്കെ ചെയ്തു. അച്ഛൻ ദാ അവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുക്കുട്ടൻ അപ്പുറത്തെ ഫ്ലാറ്റിൽ പോയേക്കുവാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നു. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഇനി ഞാൻ പോയി കഴിക്കട്ടെ. അങ്ങനെ നല്ല ചൂട് ചപ്പാത്തിയും അതുപോലെ തന്നെ നല്ല spicy ആയിട്ടുള്ള ചിക്കൻ കറിയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ രാത്രിത്തെ ഡിന്നർ. ശരിക്കും പറഞ്ഞാൽ ഞാനിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് വിളിച്ച് നമുക്കിന്ന് അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, അവിടെ നിന്ന് ഒരു ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പുക്കുട്ടൻ കൂടെ കൂടെ അവിടെ പോകുന്നുണ്ടായിരുന്നു. അവിടെ ഈ സമയത്ത് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം
പൊന്നു കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് വന്നതാണ്.
അങ്ങനെ
അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒപ്പം ഈ സ്വീറ്റ്സും കൂടെ വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നി, മനസ്സിനൊരു സുഖം തോന്നിയായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്.
അപ്പൊ.
അപ്പുക്കുട്ടനും അച്ഛനും ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുമായിരുന്നേ. ഞാനായിരുന്നു ലാസ്റ്റ് കഴിച്ചത്. ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുവാണ്. അച്ഛൻ അവിടെ നിന്ന് കാര്യം പറയുന്നുണ്ടോ, ടി വി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊതുവെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് പൊന്നു ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന കാര്യങ്ങളും ടിക്കറ്റ് എടുത്തോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം വൈകിട്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്നും ഒരേ ഒരേപോലൊന്നും ആവണം എന്നൊന്നുമില്ല, പക്ഷേ ഡിഫറെൻ്റായിട്ട് നടക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നുമില്ല താനും. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഡെയിലി നടക്കാറുണ്ട്, അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.